Hey guys, welcome back to channel. എങ്ങനെ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു ഗായ്സ്. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് മൂന്നാറിലാണ് കേട്ടോ.
മൂന്നാറിൽ ഇങ്ങനെ തെറിക്കാണ്. നമ്മള് ഗ്യാപ് റോഡ് വഴി kambam theni വഴി നമ്മള് മുന്തിരിത്തോപ്പ് കാണാൻ പോലെ.
യെസ്, അപ്പൊ നെക്സ്റ്റ് ലൊക്കേഷൻ അവിടെയാണുള്ളത്.
പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ നേരെ നാട്ടിൽ ഇങ്ങനെ തിരിക്കും.
ഒരു നൈറ്റ് ഡ്രൈവ് ഒക്കെ അടിച്ചിട്ട് പിന്നെ നേരെ നമ്മൾ നമ്മളെ നാട്ടിലേക്ക് പോകും. പിന്നെ ഈ ഒരു പോക്ക് എന്താണ് നമ്മള് നമ്മള്
നമ്മളിപ്പോ പോണ ഗ്യാപ് റോഡ് വഴി അടിപൊളി റോഡാട്ടോ. നമ്മളിപ്പോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും റീൽസിലും കാര്യങ്ങളിലൊക്കെ ക- കണ്ട റോഡാണ്. ഇപ്പൊ ഇതങ്ങനെ ബാക്കിൽ ഫുള്ള് ഇതാ തേയിലത്തോട്ടോ.
നല്ല ഭംഗിയുണ്ട് ട്ടോ. രാവിലെ ആയാലാണ് ഈ ഒരു ഭംഗി.
ആദ്യത്തെ ഒരു ഗ്യാപ്പ് ചെറിയ ഒരു വീതി കുറവ് റോഡാണ്. പക്ഷെ ഇപ്പൊ നല്ല അടിപൊളി നല്ല ഫുള്ള് പണി വെച്ച റോഡാണ്.
അപ്പൊ നമ്മൾ ഇന്നലെ രാത്രി വന്നോണ്ട് തന്നെ നമ്മൾ വന്ന വഴിയൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ ബാബു.
ഇല്ല,
അപ്പൊ ഈ ഒരു വഴിയൊക്കെ നമ്മൾ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ നല്ല നല്ല പോയിന്റുകൾ, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ ഇങ്ങനെ കാണിച്ചു തരും കേട്ടോ വീഡിയോയിലൂടെ. അപ്പൊ എന്തായാലും നമ്മൾ ചായ കുടിച്ചു. പ- പക്ഷെ റൂമിൽ നിന്ന് ഇറങ്ങിയാൽ തന്നെ എത്ര മണിക്കാ ആ
കുറച്ച് ടൈമൊക്കെ ടൈമായി നമുക്ക്. കാരണം പറഞ്ഞാൽ കുറച്ച് വീഡിയോ കാര്യം എഡിറ്റ് ചെയ്യാൻ കാര്യങ്ങളുണ്ടായിരുന്നു.
എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്ട് കുറച്ച് ബിസി ആയി പോയി. പിന്നെ അത് മാത്രല്ല, പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാന് രാവിലത്തെ ചായ കുടിക്കാന്ന് വെച്ചാൽ നോക്കിയപ്പോ പതിനൊന്ന് മണിയായിക്കണ്, അല്ല പന്ത്രണ്ട് മണി.
ലാസ്റ്റ് പിന്നെ ഇപ്പൊ പന്ത്രണ്ട് മണിയായി. അപ്പൊ ലാസ്റ്റ് ഫുഡ് കഴിച്ചു. ഒറ്റയ്ക്ക് ഒരു ചിക്കൻ ബിരിയാണി അടിച്ചല്ലേ.
ഒറ്റയടിക്കാണ് ചിക്കൻ ബിരിയാണിയാണ് കഴിച്ചു. ഇനി ഇവിടുന്ന് അവിടെ എത്ര വരെ ആ ഒരു ഇതാണ്. ഇപ്പൊ നല്ല എന്താ പറയാ നല്ലൊരു മൂടുണ്ടല്ലോ അപ്പൊ. അപ്പൊ നമുക്ക് എന്തായാലും നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, നമുക്ക് നമുക്ക് കാര്യങ്ങൾ കാട്ടി തരാം,
യെസ്, അപ്പൊ ഇന്നലത്തെ കാര്യങ്ങളൊക്കെ വീഡിയോ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഇത് കാണാ.
പോയി കാണാം.
ഇതിന്റെ രണ്ട് വീഡിയോസ് നമ്മള് നമ്മളെ ടൂർ സ്റ്റാർട്ട് ചെയ്തത് മുതലുള്ള രണ്ട് വീഡിയോസ് ഉണ്ട്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പൊ ഗൈസ് നമുക്ക് ഓ- എന്താ പോവാ പോവല്ലേ?
അപ്പോൾ ഗൈസ്, നമ്മൾ ഗ്യാപ്പ് റോഡിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പൂപ്പാറ വഴിയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. പൂപ്പാറ രാമക്കൽമേട് വഴിയാണ് നമ്മൾ കമ്പത്തേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഈ യാത്രയിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത് ഈ രണ്ട് ഭാഗത്തുള്ള തേയിലത്തോട്ടങ്ങളും നല്ല അടി- അടിപൊളി റോഡ് കേട്ടോ. നല്ല അടിപൊളി റോഡായതുകൊണ്ട് തന്നെ ആരും സ്പീഡ് പോകാതിരിക്കാൻ ശ്രമിക്കുക. ആക്സിലേറ്റർ കൂട്ടിക്കാണ്ട് സ്പീഡ് പോകരുത്. പിന്നെ നല്ല കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ പോകുക. കാരണം ചില ആൾക്കാർക്കുണ്ട് നല്ല റോഡ് കണ്ടാൽ നല്ല സ്പീഡ് പോകുന്ന ടെൻഡൻസി. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളെ മുന്നിൽ കാണുന്നതാണ് ഇപ്പോൾ ടോൾ ഗേറ്റ്, അത് ഓപ്പൺ ആയിട്ടില്ല. അപ്പം നമ്മളെ മുന്നിൽ കാണുന്നില്ല നമ്മൾ ആനവണ്ടി, സർക്കാരിൻ്റെ സ്വന്തം. പിന്നെ അത് തേനിക്കുള്ള വണ്ടി കേട്ടോ. പിന്നെ നമുക്ക് മൂന്നാറിന്ന് വാഹനങ്ങളില്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ നേരെ കമ്പത്തേക്ക്, അതുപോലെ തേനിക്കും അവിടുന്ന് ഡയറക്റ്റ് ബസ് ഉണ്ട് കേട്ടോ, K S R T C. അപ്പോൾ മൂന്നാർ വരുന്നവർ ആരും ഈ ഭാഗമൊന്നും മിസ് ചെയ്യരുത്. നല്ല അടിപൊളി കാഴ്ചകളാണ്. നമ്മൾ കുറേ ഭാഗങ്ങൾ വീഡിയോ എടുത്തിട്ടുള്ളൂ, എല്ലാം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മളെ പോണ ഭാഗത്ത് ഇടത്തെ ഭാഗത്തുണ്ടല്ലേ ജീപ്പുകളൊക്കെ ഇങ്ങനെ വരിയായിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, നമുക്കിനി പോവാനുള്ള വഴിയാണ് കേട്ടോ ആ കാണുന്നത്. കണ്ടോ, ഈ കാണാൻ അങ്ങനെ പോണം നമുക്ക്.
നമ്മളിപ്പോൾ കടന്നു പോകുന്ന ഓരോ വഴിയിൽ നിന്നും കുറച്ച് കൂടി ഉയരത്തിലാണ് ട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ട് നിൽക്കുന്നത്. ഇവിടുന്ന് അടിയിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല വ്യൂ ആണ് കേട്ടോ. നമ്മൾ ഈ പോകുന്ന വഴിയൊക്കെ ഒറ്റയടിക്ക് നമുക്ക് ഈ ഒരു ഉയരത്തു നിന്ന് കാണാൻ പറ്റും. പിന്നെ അതാ എവിടേക്കാ പോകണമെന്ന് സത്യം പറയുകയാണെങ്കിൽ എനിക്കറിയില്ല. ഞാൻ ബാബുവിൻ്റെ പിന്നാലെ ഇങ്ങനെ പോകണമെന്നേ ഉള്ളൂ. എനിക്ക് ഞാൻ ഈ എല്ലാ കാഴ്ചയും ഇങ്ങനെ കണ്ട് കണ്ട് പോവാണ് കേട്ടോ. അത്രയും അടിപൊളിയാണ് ഇവിടുത്തെ കാഴ്ചകളെന്നുണ്ടെങ്കിൽ ഉള്ളത്.
അപ്പൊ ഗൈസ്, നമ്മളിങ്ങനെ പോകുന്നതിന്റെ ഇടയിൽ ആദ്യം കണ്ടൊരു വ്യൂ പോയിന്റ് ഇട്ടത്
ഇവിടുന്ന് ഉണ്ടല്ലോ അടിയിലേക്ക് നോക്കുമ്പോ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
ഓ അടിപൊളിയാണ്, നല്ല ഐറ്റാ.
ഭയങ്കര ഹൈറ്റിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. നോക്കിയാണ്,
എന്തൊക്കെയോ പണി നടക്കണുണ്ട് കേട്ടോ, കാരണം കുറെ മണ്ണ് കൊണ്ടിട്ടു
മണ്ണല്ല മല അടിച്ചിങ്ങാണ്ട് പൊളിച്ചിട്ടിരിക്കാണ്.
കാട്ടിട്ട് അങ്ങനെ വ്യൂ പോയിന്റ് ഗൈസ്.
നല്ല ഭംഗിയാണ് ഈ കാണാൻ. ഇങ്ങോട്ട് എത്ര ലോങ്ങിലാണ് ഈ കാണുന്നത് അറിയോ?
ഇവിടെ നമുക്ക് ആ വണ്ടി പാർക്ക് ചെയ്യാനും കാര്യത്തിനൊക്കെ നമുക്ക് സൗകര്യം കിട്ടും. ഇവിടെ ഇതേമാതിരി ചായ അടിക്കണം, ചായ അടിക്കുക.
ഇവിടെ നമ്മളുണ്ടല്ലേ ഈ അടിഭാഗത്തേക്ക് നോക്കിയിട്ട് ഏതോ ലോ ദൂരത്തുള്ള കാഴ്ച വരെ നമുക്ക് ഇവിടെ നിന്ന് കാണാം. അത്രയും ഹൈറ്റിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി ഇവിടെ നിൽക്കാനുള്ള ടൈമില്ല. അപ്പൊ നമുക്ക് നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോവാം. പോവാ, വാ.
അപ്പൊ ഗൈസ്, നമ്മൾ പോരുന്ന വഴിക്ക് കാണുന്ന സ്ഥലം കേട്ടോ വെള്ളച്ചാട്ടം കണ്ടു നിങ്ങള്.
ചെറുതായിട്ടുള്ള വെള്ളം, ആ, അധികം വെള്ളം ഇല്ലല്ലോ.
ആ അവിടെ നമുക്ക് ഏതായാലും ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളിങ്ങനെ മുകളിൽ നിന്ന് കണ്ടപ്പോ ഇങ്ങനെ വീഡിയോ എടുത്താ ഏതായാലും എടുത്തത് നമുക്ക് ഫുള്ള് കാട്ട് കാ
നമുക്ക് അടുത്തെത്തിയിട്ട് അതിന്റെ ഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ കാണാം കേട്ടാ. അപ്പൊ നമ്മൾ ആ ലോങ്ങിന്ന് കണ്ട ആ ഒരു വെള്ളച്ചാട്ടമാണ് അത്. അതങ്ങനെ
സംഗതി ഇപ്പൊ വെള്ളം കുറവാണ്. വെള്ളം ഉണ്ടെങ്കിൽ അടിപൊളിക്കാരല്ലേ.
വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ഇത് മൊത്തം നന്നായിട്ട് നിറഞ്ഞൊലിച്ചിട്ടുണ്ടാവും.
ഏതൊരു നമുക്ക് ടൈം ചെയ്ത് ഇങ്ങനെ പോലെ
നമുക്ക് ടൈമില്ല, അപ്പൊ അതുകൊണ്ട് നമ്മൾ നിക്കാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടുന്നില്ല. ഇവിടെ കുറെ ഷോപ്പുകളുണ്ട് കേട്ടാ.
ആകെ വെള്ളമുള്ള
ആണോ? ആ ആ നമ്മളെ അരിക്കൊമ്പൻ ആളല്ലേ ഗൈസ്. നമ്മളെ ഒരു ടൈമില് നല്ലോ വൈറലായിരുന്ന ഒരു സ്ഥലമാണ് ഇപ്പൊ നമ്മളെ ചിന്നക്കനാലാണ് ട്ടോ ലോങ്ങിൽ നിങ്ങൾ കാണുന്നത്. നമ്മളെ അരിക്കൊമ്പന്റെ നാട്.
ഫുള്ളാക്കും. ആകെ രണ്ട് റീൽസ് പോസ്റ്റുള്ളൂ.
റീൽസ് അല്ലേ, ഇതൊക്കെ ലോങ് ആയിട്ട്.
പക്ഷെ കേസിനുണ്ടാവും, എല്ലാവരും ഓർമ്മയിലുണ്ടാവും. നമ്മളെ അരിക്കൊമ്പനെയും കൊണ്ട് നമ്മളാ ലോറി ഇങ്ങനെ പോയ റോഡാട്ടോ കേസ്. നമ്മളെല്ലാവരും വാർത്തയിലും സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടാവും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ ചിന്നക്കനാലിന്റെ ആ ഡാമാണ് അംശമുണ്ടത്. നമ്മൾ അരിക്കൊമ്പനൊക്കെ വെള്ളം കുടിക്കാൻ വരുന്ന ഡാമുണ്ടല്ലോ, എന്താ അടിപൊളി സ്ഥലല്ലേ. ഈ ചിന്നക്കനാൽ എവിടെയാ? ചിന്നക്കനാല് ചിന്നക്കനാല് ഇവിടുന്ന് അരിക്കൊമ്പനെ കൊണ്ടുപോയത്.
ഗൈസ്, നമ്മളിങ്ങനെ പോണതിൻ്റെ ഇടയിൽ ചെറിയ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ നേരിട്ട് ഫുഡ് കഴിക്കുന്നല്ലോ. അപ്പോൾ ബാബു അതാ അപ്പൊ ഇവിടുന്നാണ് കഴിക്കണത്. നമ്മൾ ഈ ഒരു ചിന്നക്കനാലില്ലേ, ഈ ചിന്നക്കനാലിന്റെ ഈ ഒരു ഭാഗത്താണ് ഇപ്പൊ ഉള്ളത്. ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ദാ ഇതാണ് ഈ കാണുന്ന ചിന്നക്കനാൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ഥലം. അപ്പൊ നമ്മളെ വണ്ടി അത് അവിടെ ഉണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ചായ കുടിക്കണത്. ബാബു
രണ്ട് ചായ ചായ
നമ്മൾ കുറച്ച് ദൂരം ഓടിയപ്പോൾ ഇങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ സൈഡാക്കിയത് കേട്ടോ. അപ്പം നല്ല സ്പോട്ട് കണ്ടപ്പോൾ അവിടെ ഇങ്ങനെ ചായ കുടിക്കായിരുന്നു. പിന്നെ നമ്മൾ നേരത്തെ പറയല്ലോ ചിന്നക്കനാൽ ഡാം, അത് ചിന്നക്കനാൽ ഡാമല്ല കേട്ടോ ഗൈസ്. അത് പിന്നെ അതിൻ്റെ പേര് പള്ളിവാസൽ ഡാം എന്നാണ്. അപ്പം നമ്മൾ ദേവികുളമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോന്നിട്ട് ഗൈസ്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇപ്പോൾ കണ്ടങ്ങളെ സൈഡിൽ രണ്ട് ഭാഗത്തും കാണുന്ന കാഴ്ച കാപ്പിത്തോട്ടങ്ങളും അതുപോലെ തന്നെ ഏലക്ക തോട്ടം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടെ നിർത്തിക്കാണ്ടൊക്കെ അത് കണ്ട് കണ്ട് ഇങ്ങനെ പോവട്ടോ. പിന്നെ നമ്മൾ ഇതിനുള്ളിലേക്കൊന്നും അതിക്രമിച്ച് കടക്കരുത്. കാരണം അത് ആൾക്കാരുടെ സ്വന്തമായിട്ടുള്ള പ്രോപ്പർട്ടി ആണെങ്കിൽ അതിനുള്ളിൽ കടക്കാനൊന്നും പാടില്ല. അപ്പോൾ ചില ഭാഗത്തെ കടക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അവിടെ കടക്കുക. അല്ലാതെ ഇവിടെ അധിക ഭാഗത്തും കമ്പിവേലും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഓഫാക്കി ഇങ്ങാണ്ട് പോവാന്നുള്ള മട്ടിൽ ഇരിക്കുമ്പോഴാണ് കേട്ടോ നമ്മളെ നേരത്തെ ഇതാ കോട ഒരു മൂടിയൊരു കാഴ്ച വന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കാൻ വിചാരിച്ചാട്ടോ. അപ്പോൾ പോണ വഴിയിൽ ചെറിയൊരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എക്സ്പ്ലോർ ചെയ്ത് നമ്മളിതാ ഈ ഒരു കോടയിൽ കൂടെ ഇങ്ങനെ പോവാണ്. നമ്മൾ എന്താ ദൂരം ചെല്ലുന്നോളത്തോളം കോട കൂടി കൂടി വരികയെന്ന് കേട്ടോ.
മുന്നോട്ട് പോകുന്നിടത്തോളം കോട ഇങ്ങനെ ഗൈസ് കൂടി കൂടി വരിക കേട്ടോ. ചില ടൈമിലും നമുക്ക് എതിരെ വരുന്ന വാഹനങ്ങളെ കാണാൻ തന്നെ കഴിയണില്ല, വളവും തിരിവായതുകൊണ്ട്. ബോഡിമോട്ട് ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. അത് എക്സൈസിൻ്റെ ഒരു ബോർഡൊക്കെ കണ്ടില്ലേ? അപ്പോൾ ആ ബോഡിമോട്ട് അങ്ങാടിയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ കയറി പോകട്ടെ ഗൈസ്.
അങ്ങനെ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ഒരു അങ്ങാടി എത്തിയിട്ടോ. മോടി വൈറ്റ് എന്ന് പറഞ്ഞൊരു അങ്ങാടിയിലെ കൂടെയാണ് നമ്മൾ കടന്ന് പോകാൻ പോണത്. അത് മാത്രമല്ല ഇനി മുന്നോട്ട് കൂടി പോയിട്ടുണ്ടെങ്കിൽ എവിടേക്കൊക്കെ പോവാം, എവിടെയൊക്കെ എത്തും എന്നുള്ളതൊക്കെ ആയിട്ട് ഒരു എന്താണ് ഗ്രീൻ കളറിലൊരു ബോർഡ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ സ്ഥലത്തിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേമാതിരി എത്ര കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട് എന്നൊക്കെ വിശദീകരിച്ചൊരു ബോർഡ് നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ഇവിടെ കൂടുതലും നമുക്ക് കാണാൻ കഴിയുന്ന വണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ട്രക്കറൊക്കെ ഇല്ലേ, അങ്ങനത്തെ വണ്ടികളാണ് ഇവിടെ കൂടുതലായിട്ടൊക്കെ കാണാനായിട്ട് പറ്റുന്നത്. കാരണം കൂടുതലും മല അങ്ങനെയൊക്കെ കയറാൻ പറ്റിയൊരു വണ്ടിയാണല്ലോ അതില്ലേ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കോട. ഞാൻ ഈ കാഴ്ചകളാണ് കേട്ടോ കൂടുതൽ കണ്ടുകൊണ്ട് പോണത്. ബാബു ബാബുവിനോട് ഞാൻ തൊള്ള വെക്കാതെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒന്നാമത് അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഇടുന്നത് കേട്ടോ.
ഹേ ഗായ്സ്, അപ്പൊ ഇതാ നമ്മളിപ്പോ കമ്പത്ത് എത്തി എത്തിയിട്ടുണ്ട്. കമ്പം തന്നെയല്ലേ?
കമ്പം തന്നെ.
ആ, കമ്പത്തിൽ എത്തിയിട്ടുണ്ട്. കമ്പത്തിൽ എത്തിയിട്ടുണ്ട്. എത്ര ടൈം ആയിട്ട് റൈഡ് ചെയ്തിട്ടാണ് ഇവിടെ എത്തിയറിയോ?
കമ്പത്തിൽ എത്തി എത്തി ചോദിക്കും എന്തിനു വന്നു ചോദിക്കും. ഞങ്ങളിവിടെ ഗൈസ് മുന്തിരിത്തോട്ടം കാണാൻ വന്നിട്ടോ. കാണുന്നത് ബാക്കിൽ കാണുന്ന ഫുള്ള്
ഇവിടെ ഫുള്ള് മുന്തിരിത്തോട്ടമാണ്. അപ്പൊ നമ്മളത് കാണാൻ വേണ്ടി വന്നതാണ്.
കുറച്ച് ടൈം ആക്കി, ഏകദേശം ഇപ്പോ അഞ്ചര മണിയായി. ഒന്നാമത് ചെറുതായിട്ട് പാളി, ഞങ്ങളെ റൂട്ട് മാറിപ്പോയി അല്ലേ?
റൂട്ട് മാറിപ്പോയി. ഞങ്ങളുള്ള ചുരം മൊത്തം ഇറങ്ങി അവിടെ നിന്ന്.
ഞങ്ങള് ഇങ്ങോട്ട് വരല് നേരെ ലെഫ്റ്റിക്കുള്ള റൈറ്റ് പിടിച്ച് പോയി. ഞങ്ങൾ ഇങ്ങനെ കാഴ്ച കണ്ട് ഇങ്ങനെ പോയപ്പോ ഞങ്ങൾ എന്നാ റൂട്ട് മാപ്പ് അടിച്ചിട്ട് ചെയ്തു, നമ്മൾ അതിലിങ്ങനെ പോയതായിരുന്നു.
സാധാരണ നമ്മള് എന്താണ് ഇങ്ങനെ എന്താ റൂട്ട് മാപ്പ് ലൊക്കേഷൻ അടിച്ച് പോവലാണ്.
ലൊക്കേഷൻ അടിച്ച് പോലാ.
പക്ഷെ ഇത് ചെയ്തില്ല. ഞങ്ങളിങ്ങനെ മഞ്ഞൊക്കെ കൊണ്ട് അങ്ങനെ കണ്ടു കണ്ടു പോന്നു.
ഏകദേശം അറുപത് അറുപത് കിലോമീറ്ററോളം ഈ ചുരം ഈ ചുരം മാറി ഇറങ്ങിയോണ്ട് അറുപത് നഷ്ടമായി. പക്ഷെ നമ്മൾ തേനി ശേഷം ഇങ്ങോട്ട് തിരിച്ചു വന്നു.
അപ്പൊ ഗൈസ് നമ്മളെന്തായാലും കമ്പത്തെത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മുന്തിരിത്തോട്ടം ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. അപ്പൊ നമ്മളെ വൈൻഡപ്പ് ഇവിടെ തന്നെ ആയിക്കാരം. അപ്പൊ നമുക്ക് ആദ്യം നമ്മളെ മുന്തിരിത്തോട്ടം ഒന്ന് പോയി കണ്ടു നോക്കാം ട്ടാ. പോവല്ലേ?
ഫസ്റ്റ് ആണല്ലേ മുന്തിരിത്തോട്ടം?
യെസ്, ഞാൻ ഫസ്റ്റ് ആയിട്ട് കാണാണ്.
ഇതിൽ ഭയങ്കര എക്സൈറ്റഡ്, കുറെ നേരം പറഞ്ഞു എത്തത് കാണാത്ത എത്ത എത്താത്ത വെച്ചുകൊണ്ട്.
എപ്പോ ഞാൻ വെയിറ്റ് ചെയ്യൽ തുടങ്ങിയിരിക്കണെന്ന് അറിയാം. എന്തായാലും ഈ ടൈം അടുപ്പിച്ച് എത്തിയിട്ടുണ്ട്. വീഡിയോ ഉള്ളിൽ കിടന്ന് ഇനി ക്ലിയർ ഉണ്ടാവോ? നമുക്ക് എന്തായാലും പോയോക്കാം. നേരെ ഇങ്ങനെ വൈകിക്കൊണ്ട് നിൽക്കാണ്. പോവല്ലേ?
അപ്പൊ കേസ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോവാട്ടോ. തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് ഇതാ രണ്ട് ഭാഗത്തും കാണുന്ന ഫുള്ള് ഏക്കർ കണക്കിന് സ്ഥലത്ത് തോട്ടം തന്നെ ഉണ്ട് മുന്തിരിന്റെ. ഇവിടൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞാട്ടോ. ഇപ്പൊ കാഴ്ചക്കിടെ കുറച്ച് അപ്പുറത്താണ്. അപ്പൊ അവിടെ ഇങ്ങനെ നടന്നു പോയേക്കാം. ഇതിലോ മുന്നിക്ക് പോയാലേ.
ഗൈസ് ഇവിടെ ഒന്നുമില്ല, അവിടെയാണ് ഉള്ളത്. നമുക്ക് ഇവിടെ തന്നെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടാ.
ആ
എന്തായാലും ഞാൻ വേഗം അതിന്റെ അടുത്തേക്കൊന്ന് പോണം. അതിനുള്ളതുകൊണ്ട് മണ്ടണത് പറയട്ടെ.
അപ്പൊ കേസ് നമ്മളെ മുന്തിരി തോട്ടത്തിന്റെ അവിടെ ഇങ്ങനെ സ്റ്റാർട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ കാഴ്ച കണ്ടില്ല. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഫുള്ള് മുന്തിരി മുന്തിരി തൂങ്ങി നിൽക്കുന്നു കേട്ടോ. അല്ലോ ഗൈസ്, നല്ല നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് ഉള്ളിൽ കേൾക്കാം. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. എന്തോ സ്റ്റാറൊക്കെ കത്തിച്ചതൊക്കെ പരിപാടി ഉണ്ട് കേട്ടോ ഉള്ളില്. അപ്പൊ ഗൈസ് നമ്മളിതാ മുന്തിരിത്തോട്ടത്തിന്റെ ആ ഒരു മുൻഭാഗത്താണ് ഉള്ളത്. ഇങ്ങോട്ട് നോക്കിയാൽ ഇങ്ങനെ നോക്കുമ്പോ തന്നെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെ
വാവ് ഗൈസ്, ഇതാ കാണുന്ന കാഴ്ച കേട്ടാ. ഫുള്ള് തോട്ടോ.
ഗൈസ് ഇതാ ഇവിടെ ഒന്നാകെ മുന്തിരിയാണ്. ഇങ്ങോട്ട് വന്ന് നോക്ക്. തൊടാൻ പാടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒന്നാമത് തൊടാൻ തന്നെ ഞാൻ പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇത് ഇവിടുന്ന് പറിക്കാനോ തൊടാനോ ഒന്നും പാടില്ല. ഇങ്ങനെ കണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാം, വീഡിയോ എടുക്കാം.
നമുക്കേതായാലും ഇവിടെ ഫുള്ള് ഫ്രീ എൻട്രി ആണ്. നമ്മൾ ആര് വന്നാലും പറിക്കാനോ തൊടാനോ നിൽക്കരുത്.
പിന്നെ അതേമാതിരി തന്നെ നമുക്ക് ഇവിടുന്ന് വന്നാൽ മുന്തിരി വാങ്ങണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. പിന്നെ വൈനുണ്ട്, അങ്ങനെ ഓരോന്നൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ എന്തായാലും നമുക്ക് കുറച്ച് നേരം ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടക്കാം.
അവിടെ തന്നെ ഉണ്ട്. ഇത് അതിന്റെ കൗണ്ടർ ഉണ്ട്. ജ്യൂസും കാര്യങ്ങളും ഇവിടെ തന്നെ കിട്ടും. മുന്തിരി വാങ്ങണേ മുന്തിരി വാങ്ങാം guys.
Ladies and gentlemen, welcome aboard British Airways Flight seven oh seven Bound for Prague.
ഓല് പറഞ്ഞ ഡെയിലി ആയിരം രണ്ടായിരം ആൾക്കാർ ഡെയിലി വരും. സീസണായാലും അതിൽ കൂടുതൽ ആൾ വരുന്ന പറഞ്ഞു. അപ്പം ആരെങ്കിലും ഓരോരോ പീസ് പറിച്ചാൽ തന്നെ ഒരാഴ്ച കൊണ്ട് ഈ തോട്ടം കാലിയാവും. അപ്പൊ ആവശ്യമുള്ളവർ ഇവിടുന്ന് വാങ്ങാൻ കിട്ടും. വൈനായാലും പിന്നെ ജ്യൂസായാലും മുന്തിരി ആയാലും അതിന്റെ ഐസ്ക്രീം പല സംഭവങ്ങളും ഇതിനുള്ളിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പൊ അത് നേരെ ഡയറക്റ്റ് വാങ്ങാൻ നോക്കുക.
പിന്നെ അതേമാതിരി തന്നെ അഥവാ ഇനി മുന്തിരി പൊട്ടിക്കുക ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഫൈന് അഞ്ഞൂറ് രൂപയാണ്.
അഞ്ഞൂറ് രൂപ ഫൈനാട്ടോ.
ബാബു ഇത് അവിടെ നിന്നൊരു ജ്യൂസ്, മുന്തിരി ജ്യൂസ് വാങ്ങിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ എങ്ങനെയാണെന്ന് കുടിച്ചു നോക്കിയാക്കട്ടെ.
നല്ല ഫ്രഷ് ജ്യൂസ് കേട്ടോ. അവിടുന്ന് തന്നെ അപ്പം തന്നെ സ്പോട്ടിൽ
ആണോ ഗൈസ്? അപ്പൊ നമ്മളിതാ ഈ മുന്തിരിത്തോട്ടത്തിന്റെ ഉള്ളിലായിട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകള്. മുന്തിരി ഇങ്ങനെ തൂ ഇങ്ങനെ തൂങ്ങി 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 കിടക്കാട്ടോ.
അടിപൊളി രസമായിട്ട് നല്ല രസമുണ്ട്. സംഗതി കണ്ട് കണ്ട് പറിച്ചാൽ മതി, കഴിക്കാൻ മതി. പക്ഷെ ഇറങ്ങുമ്പോൾ വന്നാൽ ചെയ്യരുത്.
ഇങ്ങനെ ഇങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനെ നിന്നിങ്ങാണ്ട് ഒരു കടി ഇങ്ങനെ വെച്ചെടുക്കാൻ അത് നല്ല പൂതിണ്ട്.
അടിപൊളി കേട്ടോ.
പക്ഷെ വെറുതെ തന്നെ എന്തിനാ അഞ്ഞൂറ് രൂപ കളയണ? ആ അഞ്ഞൂറ് രൂപ മുന്തിരി മേടിച്ച് വീട്ടിൽ പോയി തിന്നാ. അപ്പൊ
അതിൽ വാങ്ങണം, നമുക്ക് പോകുമ്പോൾ മുന്തിരിയൊക്കെ വാങ്ങണം.
അപ്പൊ എന്തായാലും ഗൈസ് നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ നേരെ വീട്ടിലേക്കാണ്. ഇവിടെ ഇനി തങ്ങണില്ല, ചിലപ്പോ തങ്ങും പറയാൻ പറ്റില്ല.
അപ്പൊ
വീഡിയോ എന്തായാലും ഇല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇരുട്ടാണ്. ഒന്നാമത് വീഡിയോ കാണില്ല ബാബു.
അത് മാത്രമല്ല ഫോണിൽ ഇപ്പോൾ ചാർജ് പറ്റിയ കമ്മി, നമ്മളെ പവർ ബാങ്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ട്. പിന്നെ അപ്പം ഞങ്ങൾ ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് കുത്തിച്ചു പോരുന്ന വഴിക്ക് ഇങ്ങനെ കണ്ട് കണ്ട് ലാസ്റ്റ് ഫോൺ ഓഫായി. അപ്പൊ കുത്തിങ്ങനെ ഒരു മാർഗ്ഗമില്ല. അങ്ങനെയൊക്കെ റൂട്ട് ആകെ പാളി.
എന്തോരം വ്യൂ ഉണ്ട്, എന്താണ് സ്ഥലങ്ങളുണ്ടെന്ന് അറിയോ? ചാർജ് ഇല്ല, ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് മാത്രമാണ് അതൊന്നും എടുക്കാഞ്ഞത് കേട്ടോ. അപ്പൊ എന്തായാലും ഒക്കെ മിസ്സായി പോയി ഞങ്ങൾ. പക്ഷെ നല്ല എൻജോയ് ചെയ്ത് വന്നോണ്ടാണ് ഞങ്ങളെ റൂട്ട് മാറിപ്പോയത്. അപ്പൊ എന്തായാലും ഗൈസ് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേമാതിരി നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേമാതിരി നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.